രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ. ഫാ. വർഗീസ് കരിപ്പേരി. ഭക്ഷണ പദാർത്ഥങ്ങളോട് ക്ഷമിക്കുന്നത്. ചേനക്കറിയോട് ക്ഷമിക്കൽ. ചിലർക്ക് ചില കറികളോട് വളരെ പ്രയാസം തോന്നും. അവർ അത് കഴിക്കുകയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ചേനക്കറി ഇത്തരത്തിൽപ്പെടുന്നതായിരുന്നു. ക്ഷമയുടെ ശൈലി മനസ്സിലാക്കിയപ്പോൾ ചേനക്കറിയോട് ക്ഷമിക്കാൻ തീരുമാനിച്ചു. ഈശോയുടെ ഇടത് കൈയിനടിയിൽ ഞാൻ നിന്നു. വലത് കൈക്ക് താഴെ ചേനക്കറിയെ നിർത്തി ക്ഷമ ചോദിച്ചു. ചേനക്കറി, ഞാൻ അറിഞ്ഞും അറിയാതെയും നിന്നെ വളരെ വേദനിപ്പിച്ചു. നിന്നോട് കടുത്ത പ്രയാസം തോന്നി. എന്നോട് എല്ലാത്തിനും ക്ഷമിക്കണം. അച്ഛാ, ഞാൻ അറിഞ്ഞും അറിയാതെയും അച്ഛനെ വളരെ വേദനിപ്പിച്ചു. അച്ഛനെ പ്രയാസപ്പെടുത്തി. അച്ഛൻ എന്നോട് ക്ഷമിക്കണം. ഒരു ദിവസം എനിക്ക് അധികം വെന്തു തീരാൻ സാധിച്ചില്ല. അതുകൊണ്ട് അച്ഛൻ്റെ വായിൽ ചൊറിച്ചൽ അനുഭവപ്പെട്ടു. അച്ഛൻ എന്നോട് അതിനൊക്കെ ക്ഷമിക്കണം. ചേനക്കറി, നിന്നോട് ഞാൻ എല്ലാത്തിനും ക്ഷമിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് എന്നെയും ചേനക്കറിയെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി. ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി. ഇപ്പോൾ ചേനക്കറി എത്ര വേണമെങ്കിലും കഴിക്കാം. അതിനോടുള്ള എൻ്റെ അസ്വസ്ഥത ഇല്ലാതായി.